ഇന്ന് കുറച്ചധികം പണിയുള്ളതുകൊണ്ട് തന്നെ എളുപ്പത്തിന് ഉപ്പുമാവും സാമ്പാറും ഉണ്ടാക്കി. പിള്ളേർക്ക് രണ്ടിനും ഇഷ്ടമായതുകൊണ്ട് അത് മതിയല്ലോ എന്നോർത്തു. ഈ ബെഡിനെ എടുത്ത് വെളിയിലിടണം, ഈ തട്ടുമ്പുറമൊക്കെ ഇറക്കണം. നമ്മുടെ വീട് പണി ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളത് മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ. ഇറക്കി കിട്ടുമ്പോഴൊക്കെ ചീകി വെക്കുന്നതുകൊണ്ട് അത്യാവശ്യം ചൂലുമുണ്ട്. ഇതെൻ്റെ ഇതെല്ലാം ഒതുക്കി മാറ്റണം. ദേവൂട്ടനും നന്ദൂട്ടനും എൻ്റെ കൂടെ കൂടുന്നുണ്ട്. എല്ലാം മടക്കാനൊക്കെ കൂടുക. ഇതൊക്കെ അമ്മാരൊക്കെ കുഞ്ഞിലത്തെ ഉടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. അതിനെല്ലാം മാറ്റണം. നമ്മൾ പണി ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ മക്കളെ എല്ലാത്തിനും ഉൾപ്പെടുത്തണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ പിള്ളേരുടെ ഫോണിലൊക്കെയുള്ള ഉപയോഗം ഒത്തിരി കുറയും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിനും കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്താറുണ്ട്. ദേ തട്ടുമ്പുറമൊക്കെ ഏകദേശം ക്ലീനായിട്ടുണ്ട്. കുറേ കഴിഞ്ഞ് അവരുടെ വഴക്ക് തുടങ്ങിയപ്പോൾ തന്നെ അവർക്ക് കുറച്ച് നേരം TV വെച്ച് കൊടുക്കാമെന്നോർത്ത് TV വെച്ച് കൊടുത്തേക്കുവാണ്. ദേ ഈ മേശയിലെല്ലാം മാറ്റിയിട്ട് മേശ ക്ലീൻ ആക്കണം. നമുക്കിത് പോളിഷ് ചെയ്യേണ്ടതാണ്, പേപ്പർ പിടിക്കണം. പേപ്പർ പിടിക്കുന്നതൊക്കെ ഏട്ടൻ ചെയ്തോളും. പക്ഷേ ഇതെല്ലാം ക്ലീൻ ആക്കി കൊടുക്കണം. ക്ലീൻ ആക്കാനുള്ള പരിപാടിയിലാണ്. ഇതിനെല്ലാം പുറത്തിറക്കണം. ഈ മേശ തള്ളിക്കൊണ്ട് വെളി വെക്കണം. അതൊക്കെ ചെയ്യാൻ എല്ലാത്തിനും ദൈവത്തിന് ഇതിനകത്ത് കയറിക്കോട്ടെ അമ്മയെന്ന് ചോദിച്ച് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതിനകത്ത് ലോക്കായിപ്പോയി എങ്ങനെ എടുക്കൂടാന്ന് പറഞ്ഞ് അവനെ ഓടിച്ചു വിട്ടു. എന്നിട്ട് ഇതെല്ലാം തുണി മടക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു വഴക്കായിരുന്നു, അതുകൊണ്ട് പിന്നെ ബാക്കി വീഡിയോ എടുക്കാതെ വിട്ടു. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.